ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മലയാളികളുടെ സ്വന്തം പൊറോട്ടയാട്ടോ. പൊറോട്ട മാത്രമല്ല, കൂടെ നമ്മൾ കുറച്ച് ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഈസ്റ്റോ മുട്ടയോ ഒന്നും ചേർക്കാതെ കേട്ടോ നമ്മൾ ഈ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം കേട്ടോ ബാക്കി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവത്ത് കിട്ടണേ, ഏകദേശം ഇതുപോലെ കിട്ടണേ. അതിനുശേഷം നമ്മളൊരു കിച്ചൺ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂകിയതിന് ശേഷം മാവ് ഇതിലേക്ക് വെക്കാം. ആദ്യം തന്നെ നന്നായിട്ട് ഇത് ഉരുട്ടിയിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയെ. എന്നിട്ട് നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് രണ്ട് കൈ ഉപയോഗിച്ച് വേണം കേട്ടോ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ മൈദ ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉരുട്ടിയിട്ട് കുഴച്ചെടുക്കുക. ഏകദേശം ഒരു 15 മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തും ഓയിൽ തടവിയതിന് ശേഷം ഈ മാവ് അതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലും കൂടെ നന്നായിട്ടൊന്ന് എണ്ണ തൂക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെക്കാവേ. ഇത് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റ് ആയി കിട്ടും. നമ്മൾ മാവൊക്കെ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് സമയം കുറച്ചായിട്ടുണ്ട്. അതുകൊണ്ട് 2 മണിക്കൂറാട്ടോ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. 2 മണിക്കൂറിന് ശേഷം നമ്മൾ മാവ് നോക്കിയപ്പോഴത്തേക്ക് മാവ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തവണ നമ്മൾ പൊറോട്ട ഉണ്ടാക്കിയപ്പോൾ കുറച്ചൊക്കെ പാളിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ എല്ലാം കൂടെ ചേർത്തിട്ട് അടിപൊളിയാക്കണം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത് തുടങ്ങിയത്. മാവ് ഇതുപോലെ നന്നായിട്ട് പൊന്തി കിട്ടിയപ്പോഴും ഇതൊന്ന് റോൾ ചെയ്ത് വെക്കുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. മാവ് ഇവിടെ 8 പീസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് എണ്ണ തൂകിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 20 മിനിറ്റോളം ഒന്നും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ചിക്കൻ കറിയും കൂടെ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നാത്തൂനാട്ടോ ചിക്കൻകറി ഉണ്ടാക്കുന്നത്. എപ്പോഴും ഉണ്ടാക്കുന്നത് പോലെയല്ല, ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടാട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത്. നമ്മുടെ മാവൊക്കെ അവിടെ റെസ്റ്റായി വരുന്ന സമയം കൊണ്ട് ഉരുളിക്കകത്ത് ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എണ്ണയിൽ ഒട്ടും പിശുക്ക് കാണിക്കാൻ പറ്റില്ലേ, നല്ലതുപോലെ എണ്ണ തൂക്കി കൊടുത്തിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മാവൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്, ലെയറുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അതിനുശേഷം നമ്മൾ കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ടോ നമ്മളിത് റോൾ ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡിൽ നിന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് വലിച്ചെടുത്തിട്ടാട്ടോ ഇത് റോൾ ചെയ്യുന്നത്. വീശി അടിക്കാൻ അറിയാത്തവർക്ക് ഇത് നല്ല എളുപ്പാട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നെടുത്തിട്ട് പരത്തിയെടുക്കാം. നമ്മുടെ ദോശക്കല്ലൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ചെറിയൊരു അബദ്ധം പറ്റിയത് നമ്മളെടുത്ത മാവിൻ്റെ അളവ് കുറഞ്ഞു പോയേ. അപ്പോൾ ഒരു 8 പൊറോട്ടയെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ ഒരു 4 പൊറോട്ടൻ്റെ മാവ് ചെയ്തുള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ വിട്ടു കൊടുത്തിട്ടില്ല, ചെറുതാണെങ്കിലും 8 പൊറോട്ട തന്നെ ആക്കിയിട്ടുണ്ട്.
ഇതിന്റെ വലിപ്പം കണ്ടിട്ട് ആരും നോക്കണ്ട, നമ്മുടെ പൊറോട്ട കോയിൻ പൊറോട്ടയാട്ടോ. അങ്ങനെ ഇതാ ഓരോന്നോരോന്ന് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ചുട്ടെടുക്കുന്നുണ്ടേ. ചുട്ടെടുത്ത പൊറോട്ട നമ്മൾ ചൂട് തണിയാതൊരു പാത്രത്തിൽ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നെണ്ണെങ്കിലായിട്ട് വേണം കേട്ടോ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മൂന്നെണ്ണം ആയപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് രണ്ട് കൈയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഇതിന്റെ ലെയറൊക്കെ ഒന്ന് റെഡിയായി കിട്ടുവേ. വലിയ അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല, നമ്മുടെ പൊറോട്ട ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ലെയറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. നമുക്ക് ചായ കുടിക്കാവേ. നല്ല ചൂട് പൊറോട്ടന്റെ കൂടെ ചൂട് ചിക്കൻ കറിയും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.